നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഒരു യുദ്ധമാണ്. തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നതൊക്കെ ഓരോരുത്തരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നു. കൂടുതൽ നിഷ്പക്ഷമായി യാഥാർത്ഥ്യബോധത്തോടു കൂടി പറയുന്നത് ആരാണ് എന്ന് തിരിച്ചറിയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ്. പലപ്പോഴും മറുനാടന്റെ സർവേയൊക്കെ ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നത് ഞങ്ങൾ പറയുന്നത് പോലെ സംഭവിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരുപാട് സവിശേഷതകളുണ്ട്. ചില സാന്നിധ്യങ്ങൾ, ചില പ്രസംഗങ്ങൾ, ചില താരങ്ങൾ, ചില ഫലങ്ങൾ, ചില മത്സരങ്ങൾ, ഇതൊക്കെ ഏറെ കൗതുകത്തോടെ ചർച്ചയാവുന്നതാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആര് ജയിക്കും എന്ന ചോദ്യം അതിനൊരു ഉദാഹരണമാണ്. ആർക്കും കൃത്യമായി പ്രവചിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പല മണ്ഡലങ്ങളുണ്ട്. മറ്റൊന്നാണ് വടകര. വടകരയിൽ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു നേതാവ് പ്രസംഗിക്കാൻ വരുമോ എന്നതിനെക്കുറിച്ച് എവിടെയെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ, കൗതുകമുണ്ടെങ്കിൽ അത് pathanamthitta മണ്ഡലത്തിൽ മാത്രമാണ്. നമുക്കറിയാം, ബി ജെ പിയുടെ ഏറ്റവും താരപ്രസംഗകൻ മോദിയാണ്. മോദി എവിടെ വരും എന്ന കാര്യത്തിൽ പോലും ആർക്കും ഒരു കൗതുകമില്ല. മറ്റ് നേതാക്കൾക്കൊന്നും അത്തരം താരപ്രസംഗകരുമില്ല. ഉദാഹരണത്തിന് പിണറായി. പിണറായി ഇരുപതിടത്തും പ്രസംഗിക്കാൻ പോകും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ കാര്യമൊന്നുമില്ല, താരകം. അതേസമയം pathanamthittയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവായ a k antony പ്രസംഗിക്കാൻ എത്തുമോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും കൗതുകകരമായ ഒരു താല്പര്യമുണ്ട്. കാരണം pathanamthittയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്. anil antony അവിടെ മത്സരിക്കുമ്പോൾ അനിൽ ആന്റണിക്ക് വേണ്ടി എന്തായാലും ആന്റണിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല. അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് വേണ്ടി a k antony പ്രസംഗിക്കാൻ വരുമോ ഇല്ലയോ? ഇക്കാര്യം എല്ലാവരും കൗതുകത്തോടെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എ കെ ആന്റണിയുടെ കോൺഗ്രസിനോടുള്ള കൂറ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടുള്ള താല്പര്യം, ഇത് വ്യക്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. തന്റെ മകൻ തന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചു, തന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ അവസ്ഥ എന്നാണ് ആന്റണി എന്ന് പറഞ്ഞത്.
ബി ജെ പിയിൽ ചേരാനുള്ള അനിലിന്റെ തീരുമാനം എനിക്ക് വളരെ വേദനയുണ്ടാക്കി. തികച്ചും തെറ്റായ ഒരു തീരുമാനമായി പോയി എന്നാണ് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഇപ്പറഞ്ഞത് വാസ്തവമെങ്കിൽ a k antony pathanamthittയിൽ വന്ന് ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രസംഗിച്ചേ മതിയാവും. കാരണം എ കെ ആന്റണിയെ പോലെ ഭാഗ്യം ചെയ്ത ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയേറെ പദവികൾ ഒരുപോലെ ലഭിച്ച ഒരു നേതാവ്, അതിനപ്പുറത്തേക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല. നമ്മൾ പല നേതാക്കളെയും എടുത്തുമ്പോൾ ഉമ്മൻചാണ്ടി ആണെങ്കിലും കെ കരുണാകരനാണെങ്കിലും വയലാർ രവി ആണെങ്കിലും അവർക്ക് വലിയ പ്രഗത്ഭരായിരുന്നു. അതുകൊണ്ട് കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിയായതിൽ അത്ഭുതമൊന്നുമില്ല.
എന്നാൽ a k antonyക്ക് കിട്ടിയ പദവികൾ നോക്കുക. മൂന്ന് തവണ മുഖ്യമന്ത്രിയായി, മൂന്ന് തവണ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി, അതും രണ്ട് തവണ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകളിലൊന്ന് പ്രതിരോധത്തിലെത്തി. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി ദീർഘകാലം പ്രവർത്തിച്ചു. അനേകം തവണ എം എൽ എ ആയി, ഏതാണ്ട് ഇരുപത്തേഴ് വർഷം എം പി ആയി, കെ പി സി സി പ്രസിഡന്റായി, പ്രതിപക്ഷ നേതാവായി. ആന്റണിക്ക് കിട്ടിയതുപോലെ സ്ഥാനമാനങ്ങൾ ഒരു കോൺഗ്രസ് നേതാവിനും കേരളത്തിൽ കിട്ടിയിട്ടില്ല. അതേസമയം കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഏഴ് അയൽപ്പക്കത്ത് വരാൻ കഴിയുന്ന കഴിവ് ആന്റണിക്കുണ്ടായിരുന്നില്ല. നല്ലൊരു പ്രസംഗകൻ പോലുമായിരുന്നില്ല. ഭാഗ്യം കൊണ്ടും തന്ത്രം കൊണ്ടും ആന്റണി ഉന്നത പദവിയിലെത്തി. ആന്റണിക്ക് കൈമോശം വന്നുപോയ ഒരേ ഒരു പദവി ഇന്ത്യൻ പ്രസിഡന്റ് പദവിയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി ആയിരുന്നില്ല അധികാരത്തിലെത്തിയതെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റായി പ്രണാബ് മുഖർജിക്ക് ശേഷം എത്തേണ്ടിയിരുന്നത് ആന്റണിയായിരുന്നു. ആ ഭാഗ്യം അങ്ങനെയായിരുന്നു. പക്ഷേ മോദി അധികാരത്തിൽ വന്നതോടെ അത് മാത്രം സാധിച്ചില്ല. ആ ആന്റണിയാണ് എൺപത് കഴിഞ്ഞപ്പോൾ ഇനി സാധ്യതയൊന്നുമില്ലാത്തതുകൊണ്ട്, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് തിരുവനന്തപുരത്തെത്തി കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ സന്തോഷത്തോടെ വിശ്രമ ജീവിതം നയിക്കുന്നത്. ആ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുന്നത് ആന്റണിക്ക് ഷോക്കായിരുന്നെങ്കിൽ പത്മജ വേണുഗോപാലിനെതിരെ മുരളീധരൻ നിൽക്കുന്നത് പോലെ കട്ടയ്ക്ക് നിൽക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അത് ഷോക്കാണ് എന്ന് പറയുന്നത് കള്ളമാണ് എന്നാണ് പലരും പറയുന്നത്. അതിനുദാഹരണം ആന്റണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായ ആന്റണിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആലപ്പുഴയിലെ കൃപാസനം ആശ്രമത്തിൽ ചെന്ന് പരസ്യമായി സാക്ഷ്യം പറഞ്ഞത് കൃപാസനത്തിന്റെ പ്രാർത്ഥന കൊണ്ടാണ് തന്റെ മകന് ഈ പദവിയിലെത്താൻ കഴിഞ്ഞതെന്നാണ്. അതായത് അനിൽ ആന്റണിയുടെ കേവല ആഗ്രഹം മാത്രമല്ല, ആ കുടുംബത്തിന്റെ ആഗ്രഹമായിരുന്നു anil antony B J പിയിൽ പോയത് എന്ന് അമ്മ തുറന്നു പറഞ്ഞു.
അമ്മ എന്നെ പി എം ഒ എന്ന് വിളിച്ചിട്ടുണ്ട്. അവരെന്നോട് ബി ജെ പിയിൽ ചേരാനായിട്ടാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് തുണ്ട് കൊടുത്തു. അച്ഛൻ അമ്മയുടെ കാൽക്കിൽ തുണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അവൻ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കണ്ട. ബി ജെ പിയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ the spot മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മോനെ പപ്പ നീ വീട്ടിൽ വരുന്നതിനോട് ഒരു എതിരുമില്ല, പക്ഷേ രാഷ്ട്രീയം മാത്രം ആരും വീട്ടിൽ സംസാരിക്കാൻ പാടില്ല, കുടുംബകാര്യങ്ങൾ മാത്രം. എല്ലാവരും അവനോട് പെരുമാറുന്നുണ്ട് വീട്ടിൽ, അവനെ ഒറ്റപ്പെടുത്തിയിട്ടുമില്ല. അവനിപ്പോൾ വളരെ ഹാപ്പിയാണ്.
ഇവിടെയാണ് ഇന്നലെ ശശി തരൂരിനു വേണ്ടി ആന്റണി രംഗത്തെത്തിയപ്പോൾ പറഞ്ഞ ആ വാചകം ശ്രദ്ധേയമാകുന്നത്. ആന്റണി ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, pathanamthittaയിൽ പ്രസംഗിക്കാൻ പോകുമോ എന്ന്. ആന്റണി പറഞ്ഞത് എന്റെ അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും തീരുമാനിക്കുന്നത് എന്നാണ്.
അങ്ങ് pathanamthittaയിൽ പ്രചാരണത്തിന് പോകുമോ?
എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും, അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്.
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ ഞാൻ തി- തിരുവനന്തപുരത്തെ K P C C office കേന്ദ്രീകരിച്ചിട്ടാണ് എൻ്റെ പ്രചരണം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ആകെ ഞാൻ തിരുവനന്തപുരം വിട്ട് പോയത് തൃക്കാക്കര ബൈ ഇലക്ഷനിലും പുതുപ്പള്ളി ഇലക്ഷനും മാത്രമാണ്. ഈ ഇലക്ഷൻ.
അതായത് ഇപ്പോൾ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ടാണല്ലോ ശശി തരൂരിന്റെ ചടങ്ങിൽ പങ്കെടുത്തത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ആരോഗ്യ പ്രശ്നമില്ല. ഈ അപ്പോൾ ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ എങ്ങനെ പോകും? എന്തിനാണ് ഈ ആരോഗ്യ പ്രശ്നം വരെ കാത്തിരിക്കുന്നത്? ഇപ്പോൾ പോയിക്കൂടെ? തരൂരിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ആന്റണിക്ക് എന്തുകൊണ്ട് ഇപ്പോൾ pathanamthittaയിൽ പോയി പ്രസംഗിച്ചുകൂടാ? അതിനർത്ഥം ആന്റണി പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അനിൽ ആന്റണിയോട് പത്രക്കാർ ചോദിച്ചു, A K Antony Anto ആന്റണിക്ക് അനുകൂലമായി പ്രസംഗിക്കാൻ മണ്ഡലത്തിലെത്തുമോന്ന്. അന്ന് അനിൽ ആന്റണി പറഞ്ഞത് വരുമെന്ന് തോന്നുന്നില്ല എന്നാണ്.
സ്നേഹിയായ ഒരു വ്യക്തിയും ക്യാമ്പയിനിങ്ങിന് വരില്ല, ഇവിടെ പ്രചരണത്തിന് വരില്ല.
രാജ്യസ്നേഹത്തിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞാണ് പറഞ്ഞത്. പക്ഷെ അനിൽ ആന്റണിക്ക് ഉറപ്പായിരുന്നു തന്റെ പിതാവ് വരില്ല, തന്റെ അമ്മ അതിന് സമ്മതിക്കില്ല എന്ന്. ഭാര്യയെ പേടിയുണ്ട്, വിശ്രമ ജീവിതമാണ്, ഭാര്യയുള്ളൂ നോക്കാൻ. ഭാര്യ മകനെ ഏറ്റവും വലിയ ഭാഗ്യം കൃപാസന മാതാവ് കൊടുത്തതാണ് എന്ന് വിശ്വസിക്കുന്നു. ആ സാഹചര്യത്തിൽ മകനെതിരെ പ്രസംഗിക്കാൻ എലിസബത്ത് എന്ന അനിൽ ആന്റണിയുടെ അമ്മ തന്റെ ഭർത്താവായി എ കെ ആന്റണിയെ സമ്മതിക്കില്ല. അതുകൊണ്ട് എ കെ ആന്റണി ആരോഗ്യ പ്രശ്നം പറഞ്ഞ് ഒഴിഞ്ഞു പോകും. എ കെ ആന്റണി pathanamthittaയിലേക്ക് പോവില്ല. കാരണം വയസ്സാം കാലത്ത് ഭാര്യയെ പേടിച്ച് ജീവിക്കാനേ നിവൃത്തിയുള്ളൂ. രാഷ്ട്രീയമൊക്കെ രണ്ടാമത്. ഇനി തനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. മകനൊരു ഭാവി സുന്ദരമായി ഉണ്ടാകട്ടെ, അതിൽ പോയി തടസ്സം വെച്ച് ഭാര്യയോട് പിണങ്ങി ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആന്റണി ഒരുക്കമല്ല. അതുകൊണ്ട് അനിൽ ആന്റണിക്കെതിരെ പ്രസംഗിക്കാൻ, ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രസംഗിക്കാൻ എ കെ ആന്റണി എത്തുമെന്ന് ഒരു കോൺഗ്രസ്സുകാരും കണക്ക് കൂട്ടേണ്ട.